ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിൽ കട്ടിള വെക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കാളികളായി.
ഹോസ്ദുർഗ മാരിയമ്മ ക്ഷേത്രത്തിലെ രാജഗോപുരത്തിന്റെ കട്ടിലവെക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യ അടിക കട്ടിലവെക്കൽ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാരിക്കാട്ട് തായർ, മേൽശാന്തി പുതുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഹോസ്ദുർഗ് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യ അടികയെ മുത്തുക്കുടയും കലശവുമായി സ്വീകരിച്ചാനയിച്ചാണ് ക്ഷേത്രാങ്കണത്തിൽ പൂർണ്ണ കുംഭത്തോടെ സ്വാഗതം ചെയ്തത്. ക്ഷേത്രദർശനം നടത്തിയ ശേഷം അദ്ദേഹം നവരത്നങ്ങളും സ്വർണവും നിക്ഷേപിച്ച് കട്ടിലവയ്ക്കൽ ചടങ്ങ് നിർവഹിച്ചു. ഈശ്വരൻ അവനവന്റെ ഉള്ളിൽ തന്നെയുണ്ടെന്നും അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകളും പ്രവൃത്തിയും ഉയർന്നതാവണമെന്നും സുബ്രഹ്മണ്യ അടിക അനുഗ്രഹ ഭാഷണത്തിൽ പറഞ്ഞു.
ಕೇಳ್ತಿದ್ದಾರೆ. ಕನ್ನಡ ಮತ್ತು ಮಲಯಾಳದ ಮಧ್ಯ ಪ್ರದೇಶ Kasaragod, kanhangad. ಮಲಯಾಳಕ್ಕೆ ಎಷ್ಟು ಪ್ರಾತಿನಿಧ್ಯತೆ, ಪ್ರಾಮುಖ್ಯತೆ ಇದೆಯೋ ಅಷ್ಟೇ ಕನ್ನಡಕ್ಕೂ ಇದೆ. kerala ದಲ್ಲಿ ಕನ್ನಡ ಮಾತಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಸಿಗುವುದು ಈ ಭಾಗದಲ್ಲಿ ಮಾತ್ರ. ಈ ಭಾಗ ದಾಟಿದ್ರೆ ಮತ್ತೆ ಕನ್ನಡ ಇಲ್ಲ, ಮಲಯಾಳ. ಮಲಯಾಳವು ಕನ್ನಡವು ಎರಡೂ ಸೇರಿದ, ಎರಡು ಸಂಸ್ಕೃತಿಗಳು ಸೇರಿ ಇರತಕ್ಕಂಥ ಒಂದು ವಿಶಿಷ್ಟವಾದಂತಹ ಪ್ರದೇಶ ಇದು.
ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി നാടിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാരിക്കാട്ട് തായർ, നവീകരണ committee president doctor Vivek Sudhakaran, secretary T P Gangadharan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.